ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എത്ര നരച്ച മുടിയും കറുപ്പിക്കാവുന്ന ഒരു ഹെൽത്തി ഹെയർ പാക്കിനെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഇത് ഒട്ടും വലിച്ചു നീട്ടലുകളില്ലാതെ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തിക്കുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇത് എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഒരു തരത്തിലുള്ള കെമിക്കൽസും ഇല്ലാതെ വീട്ടിൽ തന്നെയുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ ഈസി ആയിട്ട് ഇത് തയ്യാറാക്കി എടുക്കാം. അതുപോലെ തന്നെ ഇത് തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഹെൽത്തിയാണ്, മുടിക്ക് ഒരു തരത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാവില്ല, വളരെയധികം നല്ല റിസൾട്ടും ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ തരുന്ന സപ്പോർട്ടിലൂടെയാണ് ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രോത്സാഹനം കിട്ടുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒരു പ്രോത്സാഹനമായി കണ്ടിട്ട് വീഡിയോയുടെ താഴെ ആ വലതുവശത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു സൈഡ് എഫക്ട്സും ഇല്ലാതെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്. ഇത് തയ്യാറാക്കാൻ നമുക്ക് വീട്ടിലുള്ള വെറും മൂന്ന് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ എല്ലാ വീട്ടിലുള്ള കടുകാണ് കേട്ടോ. ഈ ഹെയർ പാക്ക് നമ്മൾ ഒറ്റത്തവണ ഉപയോഗിക്കാനായിട്ട് തയ്യാറാക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു ഗ്ലാസ് കടുക് എടുക്കുക കേട്ടോ. മുടിയെ നന്നായിട്ട് കറുപ്പിക്കാനും അകാലനര തടയാനുമുള്ള ശേഷി കടുകിനുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ അതിലൊട്ടും ഈർപ്പം ഇല്ലാന്ന് ഉറപ്പ് വരുത്തുകയും വേണം കേട്ടോ. ഒരു ഗ്ലാസ് കടുകിലേക്ക് ഒരു പിടി കറിവേപ്പില എന്ന കണക്കിൽ ഇത് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ, ഒറ്റത്തവണ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ മുടിയുടെ ഉള്ളും നരയും ഒക്കെ നോക്കിയതിന് ശേഷം നമുക്കിതിൽ മാറ്റം വരുത്താവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിൽ മൂന്നാമതായിട്ട് വേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ വളരെ ചെറിയ ഒരളവിൽ മതി. അപ്പോൾ ഇത് നമുക്കിനി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം കേട്ടോ. അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ ചെറു തീയിലിട്ട് കടുക് നന്നായിട്ട് വറുത്തെടുക്കുക. കളറ് നന്നായിട്ട് നല്ല കറുപ്പായിട്ട് മാറി വരുമ്പോൾ കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കുക. കറിവേപ്പില നന്നായിട്ട് വറുത്തെടുത്തിട്ട് കൈ കൊണ്ടിങ്ങനെ പൊടിക്കുമ്പോൾ പൊടിയുന്നൊരു പാകത്തിൽ തീ ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ഇത് ചൂടാറാൻ വെക്കണം. ചൂട് മാറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. പൊടിച്ചെടുത്ത ഈ കൂട്ട് നന്നായിട്ടൊന്ന് അരിച്ചും കൂടി എടുക്കണേ. ഇങ്ങനെ തയ്യാറാക്കുന്ന ഈ പൊടി കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് കാറ്റൊന്നും കയറാത്ത നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്കിത് അടച്ചു വെച്ച് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ആവശ്യാനുസരണം നമുക്കിതിൽ നിന്ന് പൊടിയെടുക്കാം. അപ്പോൾ ഒറ്റത്തവണ തയ്യാറാക്കുമ്പോൾ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ അല്ലെങ്കിൽ ഒരു മൂന്നാല് തവണ ഉപയോഗിക്കാവുന്ന ഒരു രീതിയിൽ നിങ്ങൾക്ക് പൊടിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ തലമുടിയിൽ എത്രത്തോളം നരയുണ്ടോ ആ നരയ്ക്കനുസരിച്ച് ആവശ്യത്തിന് പൊടി ചേർത്തിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഒരു കുഴമ്പ് രൂപത്തിൽ തയ്യാറാക്കി എടുക്കുക. ഒരുപാട് ലൂസ് ടെക്സ്ചർ ആവാതെ നല്ലൊരു കുഴമ്പ് രൂപത്തിൽ തന്നെ ആക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തലയിൽ തേക്കുമ്പോൾ അവിടെ തന്നെ ഇരിക്കുന്ന ഒരു രീതിയിൽ, ഒഴുകി പോകില്ലാത്ത രീതിയിൽ കുഴമ്പ് രൂപത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ ഉപയോഗിക്കാം കേട്ടോ തലയിൽ. അപ്പോൾ ഒറ്റത്തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ തലമുടി നല്ല കറുപ്പാവും. നമുക്ക് ആ മാറ്റം ഇൻസ്റ്റൻ്റായിട്ട് തന്നെ അറിയാനും കഴിയും കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എണ്ണമയമുള്ള തലമുടിയിൽ ഇത് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് എണ്ണമയം ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തി നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം ഈ പാക്ക് അപ്ലൈ ചെയ്യുക കേട്ടോ. അതുപോലെ ഈ പാക്ക് തലയിൽ തേച്ചിട്ട് അരമണിക്കൂർ തൊട്ട് മുക്കാൽ മണിക്കൂർ വരെ നമുക്കിത് വെക്കണം. അതിനുശേഷം നമുക്കിത് കഴുകിക്കളയാം. അപ്പോൾ അത്രയും നേരം നമ്മൾ വെക്കുന്നതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഉണങ്ങി തലമുടിയിലിരിക്കും. അതുകൊണ്ട് നമുക്കിത് കഴുകിക്കളയാൻ മൈൽഡ് ഷാമ്പുവോ പയറുപൊടിയോ ഇവയിലേതെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വെള്ളം നല്ല തണുത്ത വെള്ളം തന്നെ ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലതുപോലെ റിസൾട്ട് കിട്ടുന്ന നല്ല കറുത്ത ഈ ഹെയർ പാക്ക് ആദ്യത്തെ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തലമുടിയിൽ വരുന്ന മാറ്റം നന്നായിട്ട് കണ്ടറിയാൻ കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് വരുന്നതും നരയെല്ലാം മാറി നല്ല കട്ട കറുപ്പാവുന്നത് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.